പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളാണ് വിചിന്തനത്തിനായി തിരുസഭ ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ കർത്താവ് യേശു മിശിഹ തൻ്റെ അന്ത്യത്താഴ വേളയിൽ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഉപദേശത്തിൻ്റെ ഏതാനും ചില വരികളാണ് ഈ ഭാഗം. യേശു മിശിഹ തൻ്റെ ശിഷ്യരോട് അരുളി ചെയ്യുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ജെറുസലേമിലെ രാജകീയ പ്രവേശനത്തിന് ശേഷം ശിഷ്യന്മാരെല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. കാരണം വലിയൊരു ജനക്കൂട്ടം യേശു തമ്പുരാന് വലിയ ഒരു സ്വീകരണം നൽകി. യഹൂദമത നേതാക്കന്മാർക്കോ റോമാ പട്ടാളക്കാർക്കോ പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ യേശുമിശിഹ ശിഷ്യന്മാരോട് പറഞ്ഞ ചില കാര്യങ്ങൾ അവരെ ദുഃഖിപ്പിക്കുകയും അവരുടെ ഹൃദയം അസ്വസ്ഥമാക്കുകയും ചെയ്തു. ഇങ്ങനെ അസ്വസ്ഥരും ദുഃഖിതരുമായിരുന്ന ശിഷ്യന്മാരോട് യേശു തമ്പുരാൻ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുകയും എന്നിലും വിശ്വസിക്കുകയും. യേശുമിശിഹ വിളിച്ച് വേർപെടുത്തിയവരായിരുന്നു ഈ ശിഷ്യന്മാർ. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന വാഗ്ദാനത്തോടെയാണ് യേശു അവരെ വിളിക്കുക. യേശു ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ശിഷ്യന്മാർ അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ യേശു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഉറച്ചു പ്രഖ്യാപിക്കുന്നത് കാണാൻ കഴിയും. യേശുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചവരുമായിരുന്നു ശിഷ്യന്മാർ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. വിശുദ്ധ പത്രോസ് ഉറച്ചു പ്രഖ്യാപിക്കുന്നു, ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ യേശുവിന് വേണ്ടി മരിക്കാൻ പോലും സന്നദ്ധരായിരുന്നു ശിഷ്യന്മാർ. വിശുദ്ധ തോമാസ് ശ്ലീഹ ഇപ്രകാരം വിളിച്ചു പറയുന്നുണ്ട്, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാമെന്ന്. അങ്ങനെ യേശുവിനോടൊപ്പം വളരെ തീക്ഷ്ണതയോടെ ഏതാണ്ട് 3 വർഷക്കാലം ജീവിച്ചവരായിരുന്നു ഈ ശിഷ്യന്മാർ. താൻ അവരിൽ നിന്നും അകറ്റപ്പെടാൻ പോകുന്നുവെന്ന് യേശു തമ്പുരാൻ അരുളി ചെയ്തപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ശിഷ്യന്മാർ എല്ലാവരും വളരെ അസ്വസ്ഥരായി. ഇങ്ങനെ അസ്വസ്ഥരും ദുഃഖിതരുമൊക്കെ ആയിരുന്ന ശിഷ്യന്മാരോട് യേശു പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ എന്ന്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ വിശ്വസിക്കുന്നവരായ നമ്മുടെ ഹൃദയത്തിലും പല അസ്വസ്ഥതകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പല ദുഃഖങ്ങൾ, പല ആകുലതകൾ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കാം. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യം, കോവിഡ്-19 പകർച്ചവ്യാധി മൂലം പലവിധമായ ദുരിതങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മെ നോക്കി യേശു തമ്പുരാൻ പ്രകാരം തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യേശു തമ്പുരാന്റെ ജനന പെരുന്നാൾ ആഘോഷിക്കാനായി നാം ഒരുങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണല്ലോ ഇത്. പരിശുദ്ധ യൗസേപ്പും പരിശുദ്ധ മറിയവും വളരെ ത്യാഗത്തോടെ യേശു തമ്പുരാന് ജന്മം കൊടുത്ത ആ സംഭവങ്ങൾ നമ്മൾ ധ്യാനിക്കുന്ന അവസരമാണ്. അനേക കാര്യങ്ങൾ പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിൽ അസ്വസ്ഥപ്പെടുത്താനുണ്ടായിരുന്നിട്ടും സന്തോഷപൂർവ്വം ദൈവഹിതപ്രകാരം ബേത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ അവർ ദൈവപുത്രന് ജന്മം കൊടുത്തു. പരിശുദ്ധ മറിയത്തിന് യൗസേപ്പ് പിതാവിനെ കുറ്റം പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ദൈവപുത്രന് ജന്മം കൊടുക്കാൻ ഒരു സ്ഥലം പോലും ഒരുക്കാൻ കഴിയാത്ത തൻ്റെ ഭർത്താവിനെയും ദൈവത്തെയും പോലും മറിയത്തിന് പഴിക്കാമായിരുന്നു. യൗസേപ്പ് പിതാവിനും കുറ്റം പറയാനും അസ്വസ്ഥനാകാനും ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നിട്ടും അവർ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചവരായിരുന്നതുകൊണ്ട് അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ജപമാല പ്രാർത്ഥനയുടെ സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ മൂന്നാമത് നമ്മൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: പരിശുദ്ധ ദൈവമാതാവേ, ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അങ്ങേ തിരുക്കുമാരൻ ജന്മം കൊടുത്തപ്പോൾ അങ്ങേക്കുണ്ടായ സന്തോഷത്തെ ഓർത്ത് ധ്യാനിക്കുന്ന ഞങ്ങൾക്ക് എന്ന്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ വേദനയോടെ ദൈവപുത്രന് ജന്മം കൊടുത്തപ്പോഴും മറിയത്തിന്റെ ഹൃദയം സന്തോഷിക്കുകയായി. നമ്മുടെ ഹൃദയത്തിൽ ദൈവവിശ്വാസം കടന്നു വരുമ്പോഴാണ് നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും ഇല്ലാതായി പോകുന്നത്. അന്ധകാരമുള്ളൊരു സ്ഥലത്ത് പ്രകാശം കടന്നു വരുമ്പോൾ അന്ധകാരം തനിയെ ഇല്ലാതായി പോകുന്നത് പോലെ അസ്വസ്ഥതകളുള്ള നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവവിശ്വാസം കടന്നു വരുമ്പോൾ എല്ലാ അസ്വസ്ഥതകളും ഇല്ലാതായി പോകും. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിവുള്ള ഒരു ദൈവത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.
നമ്മുടെ കൂടെയുള്ള, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൽ അടിയുറച്ച് നമുക്ക് വിശ്വസിക്കാം. യേശുമിശിഹാ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നില്ല. നമ്മൾ സഞ്ചരിക്കേണ്ട വഴി യേശു ക്രിസ്തു മാത്രമാണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരമമായ സത്യം യേശു ക്രിസ്തു മാത്രമാണ്. ആ സത്യം വിശ്വസിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് നിത്യജീവൻ പകരുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. ആ ക്രിസ്തുവിലൂടെ നിത്യജീവൻ നേടിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നേ ദിവസം നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ വിശ്വാസം കൊണ്ട് നിറയട്ടെ. നിങ്ങളുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയട്ടെ. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.